സ്വാഗത ഭാഷണം പ്രോഗ്രാം കൺവീനർ എം ഹാരിസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുൻപിലിരിക്കുന്ന സദസ്യരിലെ ബഹുമാന്യരായ നമ്മുടെ എസ് എൽ ആർ സിയുടെ പഠിതാക്കളെ, അവിടെ കുടുംബാംഗങ്ങളെ, അഭ്യുദയകാംക്ഷികളെ, മുൻപ് പഠിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, മുപ്പത്താഴാമത് എസ് എൽ ആർ സിയുടെ സംഘമാണ് ഇന്ന് ഇവിടെ നമ്മൾ കൊണ്ടാടുന്നത്. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷം മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ഖുർആൻ പഠന രംഗത്ത് മാതൃകകളില്ലാത്ത വിധത്തിൽ ഒരു പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് അതിൻ്റെ പ്രത്യേകമായ സിലബസും അതിനെ ചുക്കാൻ പിടിക്കാൻ വ്യക്തമായ ഒരു നേതൃത്വവും ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, നമ്മുടെ മത വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ മറ്റ് രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും അവക്കൊന്നും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ പുതിയമായ പുതിയതായ ഒരു പാന്താവിലൂടെ നമ്മുടെ ഈ പ്രസ്ഥാനം മറ്റുള്ളവർക്കൊക്കെ അസൂയാവഹമായ രീതിയിൽ, മാതൃകയായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള പലരും നമ്മോട് ചോദിക്കാറുണ്ട്, ഇത്രയും കാലം ഒരലോസലമില്ലാതെ ഈ പ്രസ്ഥാനത്തിന് എങ്ങനെ മുൻപോട്ട് നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. നമുക്കതിനുള്ള ഉത്തരം ഈ പ്രസ്ഥാനത്തിലുള്ളവരൊക്കെ ഖുർആൻ പഠിതാക്കളാണ് എന്നുള്ളതാണ്. ഖുർആൻ പഠിക്കുമ്പോൾ ആദർശപരമായ നമ്മുടെയൊക്കെ ഐക്യം, അതിൽ ആർക്കും നേതൃത്വത്തിലേക്ക് വരാനുള്ള ആഗ്രഹമില്ല. മറ്റേത് സംഘടനയിലും നേതാവാകാനും അവിടെ അധികാരം പിടിച്ചു പറ്റാനുമുള്ള വ്യർത്ഥമായ ആഗ്രഹങ്ങളാണെങ്കിൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി ഖുർആൻ പഠിക്കുക, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മകുടോദാഹരണമാണ് നമ്മുടെ ഈ എസ് എൽ ആർ സി കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായി മറ്റൊരു സംഘടനകൾക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. നമുക്കറിയാം, ഖുർആൻ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങൾ, സംഘടനകളൊക്കെ ഇന്നും നിലവിലുണ്ട്.
അവയൊക്കെ നിർബന്ധമായും ഖുർആൻ പഠിക്കാൻ ആവശ്യപ്പെടുന്നില്ല. ക്ലാസ്സുകളിൽ പോകാം, ഖുർആൻ കേൾക്കാം, അത് കേട്ട് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. എന്നാൽ S L S L R സിയുടെ പഠന സംവിധാനം, പഠന രീതി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്, വ്യതിരക്തമാണ്. ഖുർആൻ പഠിക്കുന്നവരാണ് ഈ മുൻപിലിരിക്കുന്ന മുഴുവൻ ആളുകളും. നമ്മൾ ഖുർആൻ പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിനപ്പുറം മറ്റൊരു ആഗ്രഹവും നമുക്കില്ല. അതിനു വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഈ S L R C പ്രസ്ഥാനത്തിൽ അണിനിരന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരിമാരെ വ്യക്തമായ ഒരു ആദർശ നിഷ്ഠയുള്ള വിഭാഗമായി വളർത്തിയെടുക്കാൻ എസ് എൽ ആർ സിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. മറ്റൊരു പ്രസ്ഥാനത്തിനും അത് അവകാശപ്പെടാൻ സാധിക്കില്ല. വളരെ വിഭിന്നമായ രീതിയിൽ ആഘോഷ വിഭൂഷിതകളായി നടന്നിരുന്ന ഒരു മുസ്ലിം സ്ത്രീകളെ ഇന്ന് ഈ കാണുന്ന രീതിയിൽ, വ്യവസ്ഥാപിതമായ രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി ജീവിക്കുന്ന ഒരു വിഭാഗമായി വളർത്തിയെടുക്കാൻ എസ് എൽ ആർ സിക്ക് സാധിച്ചു എന്നുള്ളതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പ്രസ്ഥാനത്തിൻ്റെ പഠന രീതി നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അറിയാത്ത ചുരുക്കം ചിലരെങ്കിലും ഉണ്ടാവും. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ മർഹലത്ത് ഫലീല വരെയുള്ള ക്ലാസ്സുകളിൽ വിദ്യാഭ്യാസം നേടുന്നവരാണ് നമുക്കൊക്കെ. ഒന്നാം ക്ലാസ്സിലെ പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായി തന്നെ നമ്മൾ ഖുർആൻ അങ്ങോട്ട് പഠിപ്പിക്കുന്നില്ല. മൗലവിൻ്റെ ആദ്യത്തെ ക്ലാസ് തുടങ്ങുന്നത് ഹാദാ ഹാദി എന്ന് തുടങ്ങി അതിൻ്റെ അർത്ഥവും അതോടൊപ്പം തന്നെ വ്യാകരണവും പഠിപ്പിച്ച് ഏതാണ്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഖുർആൻ പഠനം ആരംഭിക്കുന്നത്. അപ്പോഴേക്ക് ഖുർആനെക്കുറിച്ചുള്ള അതിൻ്റെ ഗ്രാമറിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരറിവ് അല്പമെങ്കിലും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ട് വളർന്നിട്ടുള്ളവരാണ് ഇവ ഈ വേദിയിലിരിക്കുന്ന മുഴുവനും. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കിയാൽ അല്ലെങ്കിൽ എൻ്റെ മുമ്പിലേക്ക് നോക്കിയാൽ കാണുന്നത് ഈ സമൂഹത്തിലെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഏത് രംഗത്തിൽ പ്രവർത്തിക്കാത്തവരാണ് ഇവിടെ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഒരാളെയും ഒരു രംഗത്തെയും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. എല്ലാ മേഖലകളിലുമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ക്ലാസ് ഇതാണ്. ഏട്ടനും അനിയനും അമ്മാവനും മരുമാവനും ഭാര്യയും ഭർത്താവും, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തുറകളിലുള്ളവരും ഒരേ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് അവിടെ അന്യോന്യം പഠനരംഗത്ത് ഉയർച്ച കാണിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മുഖ്യാതിഥി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റ് പല പരിപാടികളും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യമായി എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നമുക്കൊക്കെ സുപരിചിതനായ നമ്മുടെ എല്ലാ പരിപാടികളിലും എപ്പോഴും യാതൊരു വിമുഖതയും കൂടാതെ എത്തിച്ചേരുന്ന നമ്മുടെ എം എൽ എ മുൻ മന്ത്രിയുമായ ദേവർ അഹമ്മദ് ദേവർകോവിലാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ്, എസ് എൽ ആർ സിയുടെ പ്രസിഡന്റ്, മർഹലത്തുൽ ഫസീലയുടെ പഠിതാവ് കൂടിയായ നമുക്കൊക്കെ പ്രിയങ്കരനായ ഹാറൂൺ സാഹിബാണ്. ഹാറൂൺ സാഹിബിനെ ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. ഇവിടെ ഈ വേദിയിൽ നിരവധി ആളുകളുണ്ട്. ഈ സംഘ ഈ സംഘടനയുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളാണ് മുഴുവനും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ ഇഫ്തിഖാറുണ്ട്, കണ്ണൂരിൽ നിന്നെത്തിയ ഡോക്ടറുണ്ട്, അതേപോലെ ഖാലി നമ്മുടെ ചെയർമാൻ ഖാലിദുണ്ട്, ഡോക്ടറായിട്ട് കമാൽ ഹുസൈൻ, ഞാൻ എല്ലാവരുടെ പേര് നൗഷാദുണ്ട് കണ്ണൂരിൽ, നമ്മുടെ ട്രഷററാണ്, സംസ്ഥാന ട്രഷറർ നസ്രാദ്, അവരുടെയൊക്കെ പേര് ഞാനിവിടെ അതിന് അതിലൊക്കെ ഉപരിയായിട്ട് ഞാനോട് പറയാനുള്ളത് നമ്മുടെ മൗലവി ഈ പ്രസ്ഥാനത്തിനെ നയിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മൾ ഒരാളുടെ മാത്രം നേതൃത്വം സ്വീകരിച്ചുകൊണ്ടാണ് ഈ സംഘടന, ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നതും. എല്ലാത്തിൻ്റെയും അവസാനത്തെ ആശ്രയം, അവസാനത്തെ അത്താണി മൗലവി മാത്രമാണ്. മൗലവിയെ ഞാൻ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രസിഡിയം അലങ്കരിക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സംഘട സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ട മുഴുവൻ പഠിതാക്കളെയും മറ്റ് അഭ്യുദയകാംക്ഷികളെയും കുടുംബാംഗങ്ങളെയും ഇവിടെ എത്തിച്ചിട്ടുള്ള നമ്മുടെ എല്ലാ പ്രവർത്തകരെയും ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.